എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനം തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് രവീന്ദ്രൻ അങ്ങനെ മയക്കത്തിൽ നിന്നൊക്കെ ഉണരുവാണ്. അങ്ങനെ ഉണർന്ന് നോക്കുന്ന കഴിയുമ്പോഴത്തേനും ചന്ദ്രമതി അടുത്തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്ര ഭയന്ന് പോയെന്ന് ചോദിക്കുക. ചന്ദ്രമതി മുഖമൊക്കെ കരഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയത്തേക്ക് രവിയേട്ടൻ ഞങ്ങൾ എല്ലാവരും പേടിപ്പിച്ചെന്ന് പറയാം. അതെ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഒന്നും സംഭവിച്ചില്ലെന്ന് പറയാം. അതിപ്പോ രവിയേട്ടന് പറയാം, ഇന്നലത്തെ അവസ്ഥയെ കണ്ട് ഞങ്ങൾ എത്രമാത്രം തീരുന്നെന്നറിയാവോ, ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാം. രവിയേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഈ ചന്ദ്രമതി ഇല്ലായിരുന്നു പറയാം. അതിനിപ്പോ ഒന്നും സംഭവിച്ചില്ലല്ലോ. അതൊക്കെ രവിയേട്ടന് പറയാന്ന് പറയാ. എനിക്കറിയാം ചന്ദ്രേ, എനിക്കൊരു ജലദോഷം വന്നാൽ പോലും ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് നീ ഒരു 5-6 തവണ വിളിച്ചോണ്ടിരിക്കുന്ന. അപ്പൊ ഞാൻ ഓർക്കുകയും ചെയ്തു, എനിക്കിതാന്ന് അറിഞ്ഞപ്പോ നീ എങ്ങനെ സഹിക്കുമെന്ന്. അത് ശരിയാ രവിയേട്ടാ, എന്റെ അവസ്ഥ എന്തായിരുന്നറിയാവോ, നിൽക്കാനും മേല ഇരിക്കാനും മേലാത്തൊരവസ്ഥയിലായിരുന്നു. അല്ല ബാക്കി എല്ലാരും എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. സച്ചി പുറത്തേക്ക് പോയി, ശ്രുതിയും കൂടെ ഫുഡ് കഴിക്കാൻ പോയെന്ന് പറയണം. അല്ല നീ ഒന്നും കഴിച്ചില്ലേ? ഏയ് എനിക്കിപ്പോ വിശപ്പൊന്നുമില്ല, എന്റെ വിശപ്പും ദാഹമൊക്കെ എന്നെ കെട്ടുപോയതാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് ഓടി വരുവാണ് അച്ചാന്നും പറഞ്ഞോണ്ട്. രവീന്ദ്രൻ കണ്ണു തുറന്നറിഞ്ഞു കഴിഞ്ഞപ്പോ സച്ചിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. സച്ചി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല രവീന്ദ്രൻ ഇങ്ങനെ അസുഖം വരുമെന്നുള്ളത്. പക്ഷെ കുറവായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷം. അച്ചാന്നും പറഞ്ഞ് ഓടി വന്നിട്ട് രവീന്ദ്രന്റെ മേത്തേക്ക് കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ചന്ദ്രമതി നീ എന്താ സച്ചി കാണിക്കണമെന്ന് ചോദിക്കുക. അതെന്താ സർജറി കഴിഞ്ഞ് കിടക്കുമല്ലേ, അപ്പൊ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനും പാടുണ്ടോ, ശരീരം അനക്കാൻ പാടുണ്ടോ? അയ്യോ സോറി അച്ഛാ, ഞാൻ ഓർത്തില്ലാന്ന് പറയാ. സാരമില്ലടാ പോട്ടേന്ന് പറയണം. പിന്നെ സച്ചി രവീന്ദ്രനെ കട്ടിലിനരികെ ഇരിക്കുവാണ്. പിന്നീട് അച്ഛാ ദേ ഒരു നിമിഷത്തേക്ക് ഞങ്ങൾ എല്ലാരും പേടിച്ചു പോയിട്ടോ, അച്ഛൻ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഈ സച്ചി കാണത്തില്ലായിരുന്നു, അച്ഛൻ്റെ കൂടെ സച്ചിയും കൂടെ അങ്ങോട്ട് വന്നേനെന്ന് പറയാം. ദേ അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോടാ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? അതൊക്കെ അച്ഛന് പറയാം, അച്ഛനറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്, എനിക്ക് അച്ഛനല്ലേ ഈ ലോകത്തുള്ളൂ. ഓഹോ അപ്പൊ അച്ഛനുള്ളൂ, അപ്പൊ നിന്റെ ഭാര്യ എന്തിയെന്ന് ചോദിക്കാം. അല്ല അവളത് പിന്നെ അവളിവിടെ ഇല്ലാന്ന് പറയണം. അല്ല രേവതി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, വന്നിട്ട് എന്റെ കയ്യേല് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രവീന്ദ്രനൊരു ചുമ വന്നു. എന്താ അച്ഛാ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി കുറച്ച് വെള്ളം എടുക്കുകയാണ്. സച്ചിയും ചന്ദ്രമതിയും കൂടെ കൂടി വെള്ളമൊക്കെ അങ്ങനെ കുടിപ്പിക്കുകയാണ്. പിന്നീട് സച്ചി പറഞ്ഞു, ഇനി അച്ഛൻ സംസാരിക്കണ്ട, അച്ഛൻ സംസാരിച്ചുകൊണ്ട് ശരിയാകത്തില്ലെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി എന്ത് രവീന്ദ്രൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അനങ്ങാതെ കിടന്നോളാൻ പറയാണ്. അങ്ങനെ രവീന്ദ്രൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കിടക്കണം. ആ സമയത്ത് സച്ചി എന്ത് ചെയ്യും, തന്റെ കയ്യിലിരുന്ന ഫുഡ് ചന്ദ്രമതിയുടെ കയ്യിലേക്ക് കൊടുക്കണം. ഇതെന്താ ഇത് ഫുഡാന്ന് പറയണം. അതിന് രവിയേട്ടൻ ഇപ്പൊ ആഹാരം വേണ്ടാന്ന് പറയണം. രവിയേട്ടൻ ഇപ്പൊ കൊടുക്കാനൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ലെന്ന് പറയും. അതെ അച്ഛനുള്ള ആഹാരമല്ല നിങ്ങൾക്കുള്ളാന്ന് പറയണം. എനിക്കുള്ളോ? അതെ കഴിച്ചോളാൻ പറയണം. ചന്ദ്രമതി നോക്കി സച്ചിനെ. പിന്നെ ചന്ദ്രമതി പറഞ്ഞു, വേണ്ട എനിക്ക് ആഹാരം വേണ്ടെന്ന് പറയണം. രവീന്ദ്രൻ അപ്പോഴത്തേനും പറഞ്ഞു, അതെ കഴിക്കും ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെ, അവൻ വാങ്ങിച്ചോണ്ട് തന്നില്ലേന്ന് പറയണം. പിന്നീട് ചന്ദ്രമതി എവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്ന പിറ്റേ ദിവസം അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് അവർ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ രവീന്ദ്രനെ പതുക്കെ പിടിച്ച് കാറിൽ നിന്ന് കൊണ്ട് നടക്കുവാണ്. അങ്ങനെ ഇറക്കി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ ഈ കാറ്? അത് പിന്നെ വാടക കാറ് അല്ല, നിന്റെ വണ്ടി ഇതിലായിട്ടും കിട്ടിയില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട സച്ചി ഒന്ന് ഞെട്ടി. അച്ഛനോട് എന്താ പറയണ്ടേ, തന്റെ കാറ് വിറ്റിട്ടാണ് അച്ഛന്റെ ഓപ്പറേഷൻ നടത്തിയെന്ന് പറയാൻ പറ്റുമല്ലോ. പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് എന്താടാ അത് ഇതിലായിട്ടും കിട്ടാറായല്ലേ, വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് കുറെ നാളായല്ലോ എന്ന് ചോദിക്കാം. അത് കിട്ടുവച്ചാ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ, ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് സമയം. എന്നാലും എത്ര കാലം എന്ന് വെച്ചാൽ ഈ വാടകക്കാർ ഓടിച്ചോണ്ട് നടക്കുന്നേ, എത്രയും പെട്ടെന്ന് ആ പയ്യനോട് ആ കാർ ശരിയാക്കി തരാൻ പറ, അല്ലാതെ ഈ കാർ ഓടിച്ചോണ്ട് നടക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചോണ്ട് അകത്തേക്ക് ഇറന്നേ. അങ്ങനെ അകത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, ദേ ശ്രുതി മോളൊരു കാര്യം ചെയ്യേ, പോയൊരു ആരതി എടുത്തോണ്ട് വാ, കുറച്ചു ദിവസം ആശുപത്രി കിടന്നിട്ട് വരുന്നതല്ലേ. അങ്ങനെ ശ്രുതി ഒരു ആരതി എടുത്തോണ്ട് വന്നു. ചന്ദ്രമതി ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്കും കൂടെ കയറ്റുവാണ്. അങ്ങനെ അകത്ത് പോയി ഇരിക്കുവാണ്. ഈ സമയം സച്ചിനെ അവരെല്ലാരും കൂടെ അടുത്തേക്ക് വിളിച്ചു. രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു, അതെ ഞാൻ ഒരു കാര്യം പറയാം, ശ്രുതിയും നീയും ചേട്ടനും അനിയനുമാണ്, നിങ്ങൾ തമ്മിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞാൻ പക്ഷെ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷെ ശ്രുതി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വേറൊരു വീട്ടിൽ നിന്ന് വന്ന പെണ്ണാണ്. പക്ഷെ നീ ആരൊക്കെ എന്താ കാണിച്ചെന്ന് പറഞ്ഞാലും ശ്രുതിനെ ഒരിക്കലും തല്ലാൻ പാടില്ലായിരുന്നു പറയണം. ഇതോടെ സച്ചി പറഞ്ഞു, അല്ലാതെ അച്ഛാ അത് ഞാൻ മനഃപൂർവ്വമല്ല, എന്തൊക്കെയാണല്ലോ അതെ, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ വീട്ടിലേക്ക് താമസിക്കാൻ വന്നൊരു അത് ഭാര്യ ശ്രുതിയുടെ ഭാര്യയാണ്, പോരാത്തിന് ഈ കുടുംബത്തിലെ മരുമോളാണ്, അവളെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കാം. അച്ഛാ സോറി കേട്ടോ, എന്നോട് സോറി പറഞ്ഞിട്ട് കാര്യമില്ല. അതെ സോറി പറയേണ്ട ആള് ആരാന്ന് വെച്ചാൽ അവരോട് സോറി പറയാൻ പറയാണ്. ശ്രുതിയുടെ അടുത്ത് നീ സോറി പറ, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന്. സച്ചി ഒന്ന് ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു. പിന്നീട് സച്ചി അതെ സോറി ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ദേ എന്നോട് മാത്രമല്ല ശ്രുതിയോടും കൂടെ പറഞ്ഞേരെ. ഇപ്പൊ എന്നെ മാത്രമല്ല ശ്രുതിനെ ആണെങ്കിലും തല്ലില്ല, അതൊന്നും ശരിയായ കാര്യമൊന്നും അല്ലെന്ന് പറയണം. പക്ഷെ ശ്രുതിയോട് പറയാനൊന്നും സച്ചി പോയില്ല. സച്ചിക്ക് താൻ ചെയ്തത് ശ്രുതിയോടാണ്. പക്ഷെ എങ്കിൽ സച്ചിക്ക് തോന്നി താൻ അതിനെ ശ്രുതിയോട് പറയേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അവനോട് എന്തിനാ സോറി പറയണ്ടേ എന്നൊരു രീതിയായിരുന്നു സച്ചിയുടെ മുഖത്തുണ്ടായിരുന്നേ. ശ്രുതി ഇങ്ങനെ ഇപ്പൊ തന്നോട് സോറി പറയുന്നുള്ള പ്രതീക്ഷയിൽ ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കുക. പക്ഷെ സച്ചി ശ്രുതിയോട് സോറി പറയാനൊന്നും പോയി. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല സച്ചി നിന്റെ കാർ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ആ കാറ് ഇതുവരെയായിട്ടും വന്നില്ലല്ലോ, അത് മാത്രമല്ല ഇതുവരെയായിട്ടും പണം എങ്ങനെ ഉണ്ടാക്കിയെന്നെ കുറിച്ചൊന്നും പറഞ്ഞില്ല, ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കണമായിരുന്നല്ലോ, അതിനുള്ള പണം എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ കാര്യം പറ, കാര്യം എന്താന്ന് ചോദിക്കാം. ആ അത് പിന്നെ ഒന്നുമില്ല, അതൊക്കെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കി, അച്ഛൻ അതിനെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, ഇപ്പൊ അച്ഛൻ എന്താണ് സുഖമായല്ലോ അത് മതിയെന്ന് പറയണം. എടാ നീ കാര്യം എന്താന്ന് പറയാൻ പറയാണ്. അവസാനം ചന്ദ്രമതി പറഞ്ഞു, അതെ അവന്റെ കാറ് വിറ്റെന്ന് പറയാണ്. കാറ് വിറ്റോ, അതെന്തിനാ? അല്ല അത് പിന്നെ കാറ് വിറ്റത് വേറൊന്നും കൊണ്ടല്ല, അച്ഛന്റെ സർജറിക്ക് വേണ്ടിയിട്ട്. ഓഹോ, അപ്പൊ എന്റെ സർജറിക്ക് വേണ്ടി നീ കൊണ്ട കാറ് വിറ്റല്ലേ, നീ എന്ത് പരിപാടിയെ കാണിച്ചു നിൽക്കും? അച്ഛാ കാറ് നാളെ ആളും വാങ്ങാം, പിന്നെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ച പിന്നെ എനിക്ക് അച്ഛനെ കിട്ടുവോ, അതുകൊണ്ടാന്ന് പറയണ. എന്നാലും അതിന്റെ കാര്യം ഉണ്ടാടാ മോനെ, നീ ഒത്തിരി എത്രമാത്രം ആഗ്രഹിച്ചു മേടിച്ച കാറാത്, അത് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതൊന്നും സാരമില്ലച്ചാ, എനിക്കതിനകത്ത് യാതൊരു ടെൻഷൻ ഇല്ലാന്ന് പറയണം. രവീന്ദ്രൻ അറിയാം ആ കാറ് പോയത് സച്ചിക്ക് എത്രമാത്രം വിഷമമുണ്ടെന്ന്.
പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, ഇവിടെ ആധാരമില്ലായിരുന്നു വീടിന്റെ, അതുകൊണ്ടേ പണയം വെച്ചാൽ പോരായിരുന്നു ചോദിക്കുക. ഇത് കേട്ടോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ വീടിന്റെ ആധാരം അതിവിടെ ഇല്ലാന്ന് പറയണേ. ഇല്ല, അത് പിന്നെ എവിടെ പോയി? അതുമായിട്ടല്ലേ രേവതി പോയിരിക്കുന്നേ. രേവതി പോയെന്നോ? അതെ, അന്ന് രവിയുടെ തന്നെ രേവതിയുടെ കൊടുത്തേ, അവളത് കൊണ്ട് അലമാരിക്ക് അത് സൂക്ഷിച്ചു വെക്കാനും പറഞ്ഞ് പോയി. പിന്നീട് അത് കണ്ടിട്ടില്ല. ഇങ്ങനെ ആവശ്യം വന്നു കഴിഞ്ഞപ്പോ സച്ചി ഇവിടെ വന്ന് വീട് അടിച്ചു പെറുക്കി നോക്കിയതാ, പക്ഷെ ആധാരം കിട്ടിയില്ല എന്ന് പറയണം. ആ അല്ലേലും അവളങ്ങനെയാ, അവൾ അതുകൊണ്ട് പോയി അങ്ങോട്ട് സൂയിക്കട്ടെ, ആധാരം അടിച്ചു മാറ്റിക്കൊണ്ട് കൃത്യസമയത്ത് അവൾ പോയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിനെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ എന്താ പറയണെന്ന് ചോദിക്കുക. അവൾ ആധാരം അടിച്ചോണ്ട് പോയെന്നോ? അവൾ ആധാരം ഒന്നും അടിച്ചോണ്ട് പോയിട്ടില്ല. ദേ അന്ന് തന്നെ അവൾ എന്റെ ഈ ആധാരം കൊണ്ട് തന്നായിരുന്നു, ഇത് അച്ഛൻ്റെ കയ്യിൽ ഇരുന്നാൽ മതി, അച്ഛൻ്റെ കയ്യിലെ സേഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് നമ്മുടെ അലമാരിക്കകത്ത് വെച്ച് പൂട്ടുകയും ചെയ്തു. നമ്മുടെ അലമാരിക്കകത്തത് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സച്ചി ശരിയാണോ അച്ഛാ പറയുന്നത് ചോദിക്കും. ശരിയാ, സംശയമുണ്ട്, ഇപ്പൊ ഞാൻ പോയി എടുത്തു കാണിക്കാന്ന് പറയണ. ഏ വേണ്ട വേണ്ട, അച്ഛൻ എഴുന്നേക്കണ്ട, അച്ഛൻ ഇവിടെ ഇരുന്നാ മതി എന്ന് പറയണം. ഇത് സച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രേവതി തെറ്റും ചെയ്തിട്ടില്ല, നീ അവളെ പോയി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണമെന്ന് പറയാ. അവളെ വിളിച്ചോണ്ട് വരാനോ? അച്ഛൻ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാം. എടാ അത് ശരിയാത്തില്ല, നീ വിളിച്ചോണ്ട് വരണം, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ ഭാര്യയല്ലേ അവളെന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛാ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അവളെ ഉൾക്കൊള്ളാനായിട്ടങ്ങ് സാധിക്കുന്നില്ല. അച്ഛൻ ഈ ആപത്തുകളൊക്കെ ഉണ്ടാകാൻ കാരണം അവളാന്ന് ഞാൻ വിശ്വസിക്കുന്നു പറയാ. എടാ സച്ചി, അതൊക്കെ നിന്റെ ഒരു തോന്നല് മാത്രമാണ്, അറിയാലോ. അന്നാണെങ്കിൽ ഹോസ്പിറ്റലിൽ അവൾ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ട് ശേഷം ഞങ്ങൾ അവളെ ആട്ടി ഓടിച്ചു, കാണാൻ പോലും സംഭവിച്ചില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആര് പറഞ്ഞു അങ്ങനെ കാണാൻ സംഭവിച്ചില്ലെന്ന്? നിങ്ങൾ ആരും ഇല്ലാത്ത സമയത്ത് അവളെന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്നു കഴിച്ചിട്ട് എന്റെ കയ്യിൽ കിടക്കുന്ന ചരടുണ്ടല്ലോ, ആ ചരട് എന്റെ കയ്യിൽ കെട്ടിത്തന്ന അവളാന്ന് പറയണം. ഇത് കേട്ടതും ചന്ദ്രമതിയും ബാക്കിയെല്ലാം പരസ്പരം നോക്കുവാണ്. പിന്നീട് എന്നോട് അശോകം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അതെനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പാവം രേവതി മോള്, അവൾക്ക് നല്ല വിഷമം കാണും. സച്ചി നീ അവളെ പോയി വിളിച്ചോണ്ട് വരണമെന്ന് പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, ഇല്ലച്ചാ എനിക്ക് പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും സച്ചി നോക്കി കഴിയുമ്പോ തന്റെ കയ്യിലെ മരുന്നിന്റെ കവറൊക്കെ ഇരിക്കുന്നു. സുധിയോട് പറഞ്ഞു, സുധി ഈ മെഡിസിനൊക്കെ എപ്പോഴാ കൊടുക്കേണ്ടത് നോക്കാൻ പറയണം. സുധി അങ്ങനെ തിരിച്ചു മറിച്ച് നോക്കിയിട്ട് സുധിക്കൊന്നും മനസ്സിലായില്ല. എടാ ഇത്ര നീ പഠിച്ചെന്ന് പറഞ്ഞിട്ട് നിനക്ക് അതുപോലെ നോക്കാൻ അറിയത്തില്ലെന്ന് ചോദിക്കുക. ഈ സമയം ശ്രുതി അത് വാങ്ങി. ശ്രുതി അത് വാങ്ങിയിട്ട് കഴിക്കേണ്ട മെഡിസിനെ കുറിച്ചൊക്കെ ചന്ദ്രമതിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മെഡിസിൻസ് ഒക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്ന കഴിയുമ്പത്തേനും രവീന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് വേണ്ടിയാണ് മെഡിസിൻസ് എടുക്കേണ്ടതെന്ന് പറയണത്. അതെന്താ അച്ഛൻ ഫുഡ് കഴിച്ചിട്ട് ഇനി മരുന്ന് കഴിക്കുന്നുള്ളൂ എന്ന് ചോദിക്കും. ഏയ് ഞാൻ ഫുഡും കഴിക്കുന്നില്ല മരുന്നും കഴിക്കുന്നില്ലെന്ന് പറയും. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ മരുന്ന് കഴിക്കണമെങ്കിലോ അല്ലെ ഫുഡ് കഴിക്കണമെങ്കിലോ രേവതി ഇങ്ങോട്ട് വരണമെന്ന് പറയാ. രേവതി ഇങ്ങോട്ട് വരാനോ? അതെ, രേവതി ഇങ്ങോട്ട് വന്നാൽ മാത്രം ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ, അല്ലെ മരുന്നും കുടിക്കത്തുള്ളൂ, അല്ലെ ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശിയോടെ അവിടെ ഇരിക്കുകയാണ്. ഇതോടൊപ്പം സച്ചിക്ക് മനസ്സിലായി ഇനി അച്ഛന്റെ വാശി മാറ്റാൻ പറ്റില്ലെന്ന്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അച്ഛാ അതിന്റെ ആവശ്യമുണ്ടോ? അവൾ എപ്പോഴേലും വരട്ടെ, അവൾക്ക് തോന്നും വരട്ടെ, അച്ഛൻ ഫുഡ് കഴിക്കാതെ മരുന്ന് കഴിക്കാതെ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. അതൊന്നും എനിക്കറിയണ്ട, രേവതി വരാതെ ഞാൻ പച്ചവെള്ളം പോലും കുടിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഒരേ ഇരിപ്പിരിക്കുവാണ് രവീന്ദ്രൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.